ഇന്ത്യ ബി ടീമിനെതിരെ നടക്കുന്ന ദുലീപ് ട്രോഫി മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിലും കിടിലൻ ബാറ്റിംഗുമായി ആരാധകരെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ ഡിക്കായി മത്സരിക്കുന്ന സഞ്ജു സാംസൺ. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ തകർപ്പൻ സെഞ്ചുറി നേടി തിളങ്ങിയിരുന്ന സഞ്ജു രണ്ടാം ഇന്നിംഗ്സിൽ നാൽപ്പത്തി അഞ്ച് റൺസാണ് നേടിയത്. ടീം നാല് വിക്കറ്റിൽ തൊണ്ണൂറ്റി മൂന്ന് എന്ന നിലയിൽ തകർച്ചയെ നേരിടുന്ന സമയത്ത് ആറാമനായി ക്രീസിലെത്തിയ സഞ്ജു അഞ്ച് ബൗണ്ടറികളും രണ്ട് സിക്സറും അടക്കമാണ് നാൽപ്പത്തി അഞ്ച് റൺസ് നേടിയത്. എൺപത്തിനാല് പോയിന്റ് ഒൻപത് ഒന്ന് സ്ട്രൈക്ക് റേറ്റിലായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. ദുലീപ് ട്രോഫിയിൽ ഇത്തവണ മികച്ച പ്രകടനമാണ് സഞ്ജുവിന്റേത്. ടീമിലുണ്ടായിരുന്നിട്ടും ആദ്യ കളിയിൽ പ്ലേയിങ് ഇലവനിൽ ഇടം പിടിക്കാൻ സാധിക്കാതിരുന്ന അദ്ദേഹം ഇന്ത്യ എ ടീമിനെതിരെ നടന്ന രണ്ടാം മത്സരത്തിൽ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെട്ടു. അഞ്ച് നാൽപ്പത് എന്നിങ്ങനെയായിരുന്നു ഈ കളിയിൽ സഞ്ജുവിന്റെ സ്കോറുകൾ. ഇന്ത്യ ബി ടീമിനെതിരായ അവസാന കളിയിലേക്ക് വന്നപ്പോൾ രണ്ട് ഇന്നിംഗ്സിലും തിളങ്ങാൻ സഞ്ജുവിനായി. രണ്ട് കളികളിലെ നാല് ഇന്നിംഗ്സുകളിൽ നിന്നായി മൊത്തം നൂറ്റി തൊണ്ണൂറ്റി ആറ് റൺസാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. നാൽപ്പത്തി ഒൻപതാണ് ബാറ്റിംഗ് ശരാശരി. ഇന്ത്യ എക്കെതിരായ കളിയുടെ ഒന്നാം ദിനം ഇന്ത്യ ടീമിന്റെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് സഞ്ജുവാണ്. ഇന്ത്യ ബി ടീമിനെതിരായ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഡി ടീമിനായി ആറാം നമ്പറിലാണ് സഞ്ജു ഇറങ്ങിയത്. മികച്ച ഫോമിലായിരുന്ന സഞ്ജു തുടക്കം മുതൽ തന്നെ ആക്രമിച്ചാണ് കളിച്ചത്. ക്രീസിൽ നിലയുറപ്പിച്ചതിന് ശേഷം ബോളർമാർക്കെതിരെ കടന്നാക്രമണം നടത്തുന്നതിനും അദ്ദേഹം മടി കാണിച്ചില്ല. ആദ്യ ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ എൺപത്തി മൂന്ന് പന്തുകളിൽ നിന്ന് എൺപത്തി ഒൻപത് റൺസെടുത്ത് സഞ്ജു ക്രീസിലുണ്ടായിരുന്നു. പത്ത് ബൗണ്ടറികളും മൂന്ന് സിക്സറുകളുമായിട്ടാണ് അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് ആദ്യ ദിനം പിറന്നത്. രണ്ടാം ദിനം താരത്തിൽ നിന്ന് ഒരു സെഞ്ചുറിയിൽ കുറഞ്ഞതൊന്നും ആരാധകർ പ്രതീക്ഷിച്ചിരുന്നുമില്ല. ദുലീപ് ട്രോഫിയിലെ മൂന്നാം റൗണ്ട് മത്സരത്തിൽ സഞ്ജു സാംസൺ കിടിലൻ സെഞ്ചുറി നേടുകയും ചെയ്തു. ഇന്ത്യ ബി ടീമിനെതിരെ നടക്കുന്ന കളിയുടെ ആദ്യ ഇന്നിംഗ്സിലാണ് സെഞ്ചുറി നേടിയത്. ആക്രമിച്ചു കളിച്ച താരം നൂറിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിലാണ് സെഞ്ചുറിയിലേക്ക് എത്തിയത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ സഞ്ജുവിന്റെ പതിനൊന്നാം സെഞ്ചുറി കൂടിയായിരുന്നു ഇത്. ശ്രേയസ് അയ്യർ ക്യാപ്റ്റനായ ടീമിൽ കളിക്കുന്ന സഞ്ജു ആറാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങിയാണ് തകർപ്പൻ സെഞ്ചുറി നേടിയത്. മത്സരത്തിന്റെ രണ്ടാം ദിനത്തിൽ അരമണിക്കൂറിനുള്ളിൽ തന്നെ സഞ്ജു സെഞ്ചുറിയിലെത്തുകയായിരുന്നു. എന്നാൽ മൂന്നക്കം കടന്നതിന് ശേഷം അധിക നേരം ക്രീസിൽ തുടരാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. നൂറ്റിയൊന്ന് പന്തിൽ നൂറ്റിയാറ് റൺസോടെ സഞ്ജു പുറത്താവുകയായിരുന്നു. പന്ത്രണ്ട് ബൗണ്ടറികളും മൂന്ന് സിക്സറുകളുമാണ് ആ മത്സരത്തിൽ സഞ്ജു നേടിയത്. ഇന്ത്യ ഡിയുടെ ക്യാപ്റ്റനായ ശ്രേയസ് അയ്യറിന്റെ കിടിലൻ ബാറ്റിംഗ് ആണ് കഴിഞ്ഞ കളിയിലെ മറ്റൊരു പ്രത്യേകത. ഇന്ത്യ ബി ടീമിനെതിരായ മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ നാലാം നമ്പറിൽ ബാറ്റ് ചെയ്ത ശ്രേയസ് നാൽപ്പത് പന്തുകളിൽ നിന്ന് ഏഴ് ബൗണ്ടറികളും ഒരു സിക്സറും അടക്കം അൻപത് റൺസാണ് നേടിയത്. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ പൂജ്യത്തിന് പുറത്തായി താരം നിരാശപ്പെടുത്തിയിരുന്നു. അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്ത ശ്രേയസ് റണ്ണൊന്നും എടുക്കാതെയാണ് പുറത്തായത്. ആ മത്സരത്തിൽ ഇന്ത്യ ബി ടീമിനു വേണ്ടി രാഹുൽ ചഹർ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു.